ഉപ്പും എല്ലാം ഞാൻ മെച്ചമുണ്ട് പറയുവല്ല, ശരിക്കും നല്ല ടേസ്റ്റാണ്. ചൂടിച്ചിട്ടുണ്ട്, പെട്ടെന്നിട്ട് കടിക്കാൻ പറ്റുന്നില്ല. കൂട്ടുകാരെ എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, നമ്മൾ താറാവൊക്കെ റോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാൻ വന്നതാണ്. താറാവ് കറിയൊക്കെ ഇഷ്ടമില്ലാത്തവരായിട്ട് ചുരുക്കം പേരൊക്കെ കാണത്തുള്ളൂ. എനിക്ക് പൊതുവെ ഭയങ്കര ഇഷ്ടമാണ്, ഇറച്ചികളിൽ ഏറ്റവും ഇഷ്ടമുള്ളതാണ് താറാവ്. അപ്പം എന്നെ പോലെ തന്നെ മിക്കവരും കാണുമല്ലോ. ഇവിടെ ഇച്ചിരി ദൂരെ പോയി ഒരു താറാവിനെ മേടിക്കാൻ പോയി, താറാവിനെ മേടിച്ച് കൊണ്ടുവന്ന് അപ്പോൾ അവർ അതെല്ലാം നമുക്ക് ഡ്രസ്സ് ചെയ്തെല്ലാം നടും. ഇപ്പം ഇപ്പം നാനൂറ് രൂപയാണ്. അതായത് നമ്മളൊരു താറാവിനെയാണ് മേടിക്കുന്നത്. അപ്പം അതിന് തൂക്കമൊന്നുമില്ല, ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, അതൊക്കെ നമ്മുടെ ഭാഗ്യം, വയറ്റ് ഭാഗ്യം പോലെ ഇരിക്കും വലുതും ചെറുതും ഒക്കെ കിട്ടുന്നത്. അപ്പോൾ അവർ ഒരെണ്ണത്തിനെ പിടിക്കും, അതിനെ ഡ്രസ്സ് ചെയ്ത് വൃത്തിയാക്കി കട്ട് ചെയ്യണേ കട്ട് ചെയ്തെല്ലാം നമുക്ക് തരും. അപ്പം അതിന് തൂക്കമൊന്നുമില്ല. അപ്പം എനിവേ ഒരു താറാവിനെ ഡ്രസ്സ് ചെയ്തെല്ലാം വൃത്തിയാക്കി വരുമ്പം ഒരു കിലോ മാംസമൊക്കെ കാണത്തുള്ളൂ, അത്രയൊക്കെ കാണത്തുള്ളൂ കേട്ടോ. നമ്മളിനി ഇതിനകത്തോട്ട് ഇച്ചിരി ഉപ്പും വിനാഗിരിയും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഒലച്ച് വൃത്തിയാക്കി കഴുകണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇതിനൊരു ഉളുമ്പുണ്ട്, ആ ഉളുമ്പ് വാട പോകാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഞാനതൊന്ന് ചെയ്യട്ടെ. വേണ്ട, ഞാൻ താറാവ് കറി വെക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരു കാ കിലോ ചുമന്ന ചെറിയുള്ളിയാണ് എടുത്തേക്കുന്നത്. കണ്ടോ, കാ കിലോ ചെറിയുള്ളി, ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു നല്ല കഷ്ണം ഇഞ്ചി, നാല് പച്ചമുളക്, ഇച്ചിരി കറിവേപ്പില. ഈ ഇഞ്ചിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും കൂടെ ഒന്ന് മിക്സിക്ക് മിക്സിക്കകത്തിട്ടൊന്ന് ക്രഷ് ചെയ്ത് താറാവ് എല്ലാം കഴുകി വൃത്തിയാക്കി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വെള്ളം പോകുന്ന ഇതിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ താറാവിന് ഒരു ശകലം വേവ്, നമ്മുടെ കോഴിയുടെ കൂട്ടല്ല, ഇത് നാടൻ താറാവായതുകൊണ്ട് ഒരു ശകലം വേവുണ്ട്. അതുകൊണ്ട് നമുക്ക് ചരി പാത്രത്തിയിട്ട് വേവിക്കാം. അപ്പം ഇച്ചിരി വേവ് കൂടുതലുള്ളതുകൊണ്ട് സമയം കൂടുതലെടുക്കും. അപ്പം അതുകൊണ്ട് ഞാനിത് കുക്കറിനകത്തിട്ടൊന്ന് വേവിച്ചതിന് ശേഷമാണ് കറി വെക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞാനിതെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നത്. ഇനി ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ കണ്ടോ, കുക്കറിനകത്തോട്ട് ഈ ഇറച്ചി നമ്മളിങ്ങനെ എല്ലാം കഴുകി വാലയ്ക്ക് വെച്ചേക്കുന്നതാണ്. അത് എല്ലാം നമ്മൾക്ക് അവർ ഈ സാധാരണ നമ്മൾ താറാവിനെ മേടിക്കുമ്പോൾ ചിലപ്പോൾ അതിലൊക്കെ രോമം കാണും. പക്ഷെ ഇത് മേടിച്ചിട്ടുണ്ടല്ലോ നല്ല നീറ്റായിരുന്നു, നമുക്കൊന്നും ചെയ്യണ്ട, അത്രയ്ക്ക് വൃത്തിക്കാണ് നമുക്കവർ ചെയ്തു തന്നത്. പൊളിക്കുമല്ലോ, പൂട പറിച്ചല്ലേ തരുന്നത്. പൊതുവെ താറാവിന് പൂട പറിച്ച് കറി വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതെ കണ്ടല്ലോ, ഇതിനകത്തോട്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പകുതി പകുതി കണ്ടോ ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. പകുതി മാത്രമേ ഇട്ടുള്ളൂ നമുക്ക്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂണ്, പിന്നെ നമ്മൾ കൊടുക്കുന്നത് അര സ്പൂൺ മഞ്ഞൾപ്പൊടി. സ്പൂണെന്ന് ഉദ്ദേശിച്ചത് ഇതാണ്. ഒരു സ്പൂൺ മുളക് പൊടി. ഇത്രയും കൂടെ ചേർത്ത് ഇതിടുന്ന പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കും. ഉപ്പ് ഞാൻ കൈത്തിട്ടമാണ്, അതുകൊണ്ടാണ് പ്രത്യേകിച്ച് നമുക്കറിയാമല്ലോ. ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം ഇത് നല്ലതുപോലെ അങ്ങ് പുരട്ടണം. നമുക്ക് മുളക് പൊടി മഞ്ഞപ്പൊടി ഒക്കെ മാത്രം ഇട്ട് വേണേലും വേവിച്ചെടുക്കാം. പക്ഷെ നമ്മൾ ഈ കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടെ ചേർക്കുമ്പോഴാണ് അതിനൊരു പ്രത്യേക അതിൽ പിടിക്കും. അപ്പം അന്നേരം അതിന് പ്രത്യേക ഒരു ടേസ്റ്റും കൂടിയാണേ. നല്ലതുപോലെ അങ്ങ് പുരട്ടിയെടുക്കുക. എടുത്തിട്ട് രണ്ട് തണ്ട് കറിവേപ്പില അതും കൂടെ ഇതിനകത്ത് ചേർക്കുക. രണ്ട് തണ്ടും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു കപ്പ് വെള്ളം ഒരു കപ്പ് വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു കപ്പ് വെള്ളം വേണ്ട കേട്ടോ, അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി. കണ്ടോ, ഇച്ചിരി ഇച്ചിരി കൂടെ ഒഴിച്ചേക്കാം. ചാറിട്ടാണല്ലോ വെക്കുന്നത്, അതുകൊണ്ട് ദേ ഇത്രയും വെള്ളം കണ്ടോ. അപ്പം നമ്മൾ ഇത് അടച്ച് രണ്ട് വിസിലടിച്ചിട്ട് പിന്നെ ഇതിൻ്റെ ആവി കളയാതെ അതേപടി വെച്ചേക്ക്. രണ്ട് വിസിലടുപ്പിച്ചാൽ മതി. പിന്നെ വേറൊരു കാര്യം കൂടുണ്ട്, നമ്മൾ ഞാനിപ്പം കുക്കറിൻ്റെ ഇതനുസരിച്ചാണ് രണ്ട് വിസിൽ പറഞ്ഞത്. ചില കുക്കർ പിന്നെ മൂന്നും നാലും അടുപ്പിക്കണം. അപ്പം അത് നിങ്ങൾക്കാണ്, നിങ്ങളുടെ കുക്കറിൻ്റെ രീതിക്കനുസരിച്ച് വിസിലടുപ്പിക്കണം കേട്ടോ. എൻ്റെ ഈ കുക്കറിന് രണ്ട് വിസിലടുപ്പിച്ചാൽ മതി. അപ്പം ഞാൻ അടുപ്പേ വെച്ച് രണ്ട് വിസിലടുപ്പിക്കട്ടെ. ഇനി നമുക്ക് ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ ഇതിന് നമുക്ക് ആവശ്യമായത്, ഞാൻ എപ്പോഴും നമ്മളിതിന് ചെറിയുള്ളി ചേർക്കുന്നതാണ് നല്ലത്. അപ്പം ഞാനിവിടെ ഒരു കാക്കിലോട് അടുത്ത് വരും ചെറിയുള്ളി, അല്ലെങ്കിൽ നമുക്ക് എണ്ണത്തിൽ പറയണ വലിയ ഉള്ളി ആയതുകൊണ്ട് ഒരു പത്ത് ഇരുപത്തഞ്ചെണ്ണം അത്രയും. എന്നിട്ട് ചെറിയൊരു സവാളയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ അര മുമ്പേ എടുത്തതിൻ്റെ ബാലൻസും ഉണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്ത് തക്കാളി ചേർക്കാറില്ല, ചേർക്കാം, പക്ഷെ ഇതിന് ഞാൻ ചേർക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ ചോറിന് കപ്പയ്ക്കും ഒക്കെ തിന്നത്തക്ക രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ തക്കാളിയൊക്കെ ചേർത്തുണ്ടാക്കുമ്പോൾ അപ്പം, ചപ്പാത്തി, ഇടിയപ്പം അതിനൊക്കെ ആകുമ്പോഴാണ് തക്കാളി ചേർത്തുണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിന് ഞാൻ തേങ്ങാക്കൊത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, കപ്പയ്ക്കും ചോറിനും ഒക്കെ കഴിക്കാനാണ് ഞാൻ തേങ്ങാക്കൊത്തുണ്ടാ. തേങ്ങാക്കൊത്ത് ഞാൻ ഇടുമ്പോൾ തക്കാളി ഇടാറില്ല. ഇതൊക്കെ പലരും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. എപ്പോഴും ഞാൻ പറയുന്ന പോലെ ഞാൻ ചെയ്യുന്ന രീതിയാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പം തക്കാളി ഇടേണ്ടവർക്കിടാം, തേങ്ങാക്കൊത്ത് ഇടേണ്ടവർക്കിടാം, അത് നിങ്ങളുടെ ഇഷ്ടം.
രണ്ട് ഞാൻ ഇവിടെ തേങ്ങാക്കൊത്തെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും മുമ്പ് ഇട്ടതിൻ്റെ ബാലൻസ് ചെറിയുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് ഇതിനാവശ്യമുള്ള പൊടികൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ടര സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി. ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലപ്പൊടിയാണ്. എപ്പോഴും നമ്മൾ അങ്ങനെ തന്നെ ചേർക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. വീട്ടിൽ തന്നെ നമ്മൾ ചെയ്യുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ പിന്നെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ആവശ്യമുള്ളവർക്ക് കയറി കാണാമേ. പിന്നെ മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ലേശം പെരുംജീരകപ്പൊടി, ഇത്രയും പൊടികളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാനിത് വെക്കുന്നതിന് വേണ്ടി ഞാനൊരു ചീനിച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് താറാവ് കറിയും കപ്പ വേവിച്ചതുമാണ്. ഉണ്ടോ? അയ്യോ, കപ്പ വെന്ത് പോയി, നോക്കാൻ പറ്റിയില്ല എനിക്ക്. കണ്ടോ, മോന് വഴക്കുണ്ടാക്കിയപ്പോൾ ഞാൻ അങ്ങോട്ടൊന്ന് പോയതാ, വെന്ത് പോയി. ഉപ്പിട്ടില്ല, ഒന്നും ചെയ്തില്ല. അതിന് സാരമില്ല, ഇനി അങ്ങ് ഉപ്പിട്ടേക്കാം. എനിക്ക് ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ ഉപ്പിട്ടെങ്കിലേ അതിന് കറക്റ്റ് കാര്യങ്ങൾ എനിക്ക് അറിയത്തുള്ളേ. എന്താന്ന് ചോദിച്ചാൽ ചിലർ അരപ്പിൻ്റെ കൂടെ ഉപ്പിടും, പക്ഷെ എനിക്കത് അറിയത്തില്ല കേട്ടോ. അറിയത്തില്ലെന്ന് വെച്ചാൽ അതിൻ്റെ ഉപ്പിൻ്റെ പരുവം എനിക്ക് പറയാൻ വലിയ പാടാ. കപ്പയ്ക്ക് അരപ്പൊക്കെ ഇട്ട് കൊടുത്തു. അതിനി ഒന്ന് വെള്ളം പറ്റട്ടെ, തീ കുറച്ചിടാം. ഇവിടെ നമ്മുടെ ചീനിച്ചട്ടി ചൂടായി, എണ്ണയും ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത് തേങ്ങാക്കൊത്താണ്. തേണ്ട തേങ്ങാക്കൊത്ത് ഇട്ടത് വേണ്ട കണ്ടോ, ചുമന്ന നിറം വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഈ എടുത്ത് വെച്ചേക്കുന്ന ചെറിയ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നല്ലവണ്ണം ഒന്ന് വഴന്ന് വരട്ടെ. എൻ്റെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനതൊന്ന് കുഴച്ചെടുക്കട്ടെ. നമ്മുടെ ഇറച്ചിയുടെ ആവിയെല്ലാം പോയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതെന്റെ കണ്ടോ, അപ്പം ഈ പരുവത്തിലാണ് കിട്ടിയേക്കുന്നത്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നല്ല നെയ്യും ഒക്കെ ഉണ്ട് കണ്ടോ. ഇനി നമ്മൾ ഇത് അതിനകത്തോട്ടെല്ലാം വഴറ്റി എല്ലാം ചേർക്കേണ്ടതായിട്ടുണ്ട്. ഇതാണ്ട് ഉള്ളിയൊക്കെ ഒരുമാതിരി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
ഞാൻ ഓൾറെഡി ഇതിനകത്ത് ഇറച്ചിക്കകത്ത് ഉപ്പിട്ടത് കൊണ്ട് ഞാൻ ഇതിനകത്ത് പൊതുവെ ഞാൻ അങ്ങനെ ഉള്ളിക്കകത്ത് ഉപ്പിട്ട് വഴറ്റാറില്ല കേട്ടോ. ഓരോരുത്തർക്കും ഓരോ രീതിയാണല്ലോ. ഞാൻ എൻ്റെ രീതിക്കാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഉള്ളിക്കകത്തൊന്നും ഞാൻ ഉപ്പിടാറില്ല, പെട്ടെന്ന് വഴട്ടെന്നോർത്തൊന്നും ഞാൻ ചെയ്യാറില്ല. കണ്ടോ, ഉള്ളിയൊക്കെ നമ്മൾ ഇതുപോലെ വഴന്നതിന് ശേഷം മാത്രമേ നമ്മൾ അരപ്പുകൾ ഇടാവൂ. അരപ്പുകൾ ഞാൻ കാണിച്ചായിരുന്നു. മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ചിരി ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി, മഞ്ഞപ്പൊടി. കുരുമുളക് പൊടിയും ഒക്കെ നമ്മൾ അതിലിട്ടതാണ്. അതനുസരിച്ച് വേണം നമ്മൾ ഇവിടെയും ചേർക്കാൻ. ഇതെല്ലാം കൂടെ നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ വഴന്നെടുക്കുക. അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. ഓടുക, കിടന്ന് ഓടുക. എന്ത് ചെയ്യും സുനാപ്പി പിടിക്കുന്നേ ഉണ്ടോ? ഇപ്പം നമ്മുടെ അരപ്പിൻ്റെ പച്ചമണമൊക്കെ നല്ലതുപോലെ മാറി കിട്ടിയിട്ടുണ്ട്. ഒന്നാമത് ഇത് നല്ല ചൂട് നിൽക്കുന്ന ചീനിച്ചട്ടി ആയതുകൊണ്ടേ ഇത്തിരി അങ്ങ് കരിഞ്ഞു പോകുകയൊന്നും ചെയ്യരുതേ. ഇനി നമ്മൾ ഇതിലേക്ക് ഇറച്ചി ഇട്ട് കൊടുക്കുക. ഇതാണ്ട് ഇതിലേക്ക് ഞാൻ ഇറച്ചി ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. കണ്ടോ, നമ്മളിങ്ങനെ ഇത്രയും കാര്യങ്ങളൊക്കെ ഇട്ട് വേവിച്ചത് കൊണ്ട് കണ്ടോ അത്രയും വെള്ളവും ഉണ്ട്. താറാവിറച്ചി കൂട്ടാൻ രുചിയാണെങ്കിലും വലിയൊരു അപകടകാരിയാണ്. ഈ കൊളസ്ട്രോളും ഒക്കെ ഉള്ളവർക്ക് ശരിക്കും ഒരു അപകടകാരിയാണ്. പിന്നെ വർഷത്തിൽ ഒന്നൊക്കെ കൂട്ടുന്നവർക്ക് കുഴപ്പമില്ല. കണ്ടോ, ഇങ്ങനെ ചേർത്തിട്ട് നമുക്ക് വെള്ളം വേണേ ചേർക്കാം, വേണ്ടെങ്കിൽ ചേർക്കണ്ട കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഈ കുക്കർ കഴുകി ഒന്ന് ഒഴിക്കുന്ന വെള്ളമേ ഉള്ളേ. കണ്ടോ, കുക്കർ കഴുകി ഒഴിക്കുന്ന വെള്ളം മാത്രം ഞാൻ ചേർത്ത്. കാരണം എന്താ വെച്ചാൽ ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. എന്നുവെച്ചാൽ ഈ അരപ്പുകളെല്ലാം ഇതിനകത്ത് നമുക്ക് പിടിക്കണ്ടേ, അതുകൊണ്ട്. ഇനി ഇത് നല്ലതുപോലെ അടച്ച് വെച്ച് നല്ല രണ്ട് മൂന്ന് തിള വരട്ടെ. നല്ലതുപോലെ തിളയ്ക്കട്ടെ. നമുക്ക് കറി എന്തായെന്നൊന്ന് നോക്കിക്കളയാം. എന്താ ഇതേ കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ടുണ്ട് കറി കേട്ടോ. ഇനി നമ്മൾ ഗ്യാസ് ഓഫാക്കണം. ഓഫാക്കുന്നതിന് മുൻപേ നമ്മൾ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ തണ്ടും കൂടി ഇടണേ. തണ്ടും കൂടി ഇട്ട് രണ്ട് കണ്ട് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് തീ കെടുത്തിയിട്ട് ഒന്ന് അടച്ച് ഭദ്രമാക്കി വെക്കുക. ഇത്രയേ ഉള്ളൂ. ഇവിടെ താറാവ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും വന്നിട്ട് നമുക്ക് ഇത് കൂട്ടി കഴിക്കാം. എന്താ ഇനി ഞാൻ സ്റ്റൗ ഓഫാക്കാൻ പോവാണ്. എന്നിട്ട് അടച്ച് വെക്കാൻ പോവാണ്. ഇനി നമ്മുടെ കറി എന്താവായെന്ന് നോക്കാം. എന്താ ഇതേണ്ട, കണ്ടോ? കണ്ടല്ലോ. ഞാൻ ഉപ്പൊന്നും ഇടയ്ക്ക് നോക്കാറില്ല. സാധാരണ എനിക്ക് കൈത്തിട്ടം ആയതുകൊണ്ടേ കറക്റ്റായിരിക്കും. ഇതുവരെ അങ്ങനെ ഒരു അപാകത എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു ഈശ്വര കടാക്ഷം കൂടെ ഉണ്ട് എനിക്ക്. ഒരു കാര്യത്തിനും രണ്ടാമതൊരു ഉപ്പിടേണ്ടതായിട്ട് വരാറില്ല. അപ്പം ഇനി ഞാൻ നമുക്ക് ഇത് ഒന്ന് കഴിച്ചു നോക്കാം. എന്താ ഇത്രയും ഞാൻ ചെയ്തപ്പോൾ ഇത് കഴിച്ചൂടെ കാണിച്ചില്ലേ, അത് വലിയൊരു കഷ്ടമല്ലേ. അപ്പം ഞാൻ നിങ്ങളെ കഴിച്ചും കൂടെ കാണിക്കാം. ഇത്രയും ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങളെ കഴിച്ചും കൂടെ കാണിച്ചില്ലെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടല്ലേ. നിങ്ങൾക്ക് സങ്കടം, എനിക്ക് സങ്കടം. അപ്പം നമുക്കൊന്ന് കഴിക്കാം. ഇതേണ്ട, നല്ല നല്ല പശ പോലുള്ള നല്ല ഇതാണ്. ഒത്തിരി വേണം, ഒത്തിരി വേണ്ട, ഇച്ചിരി മതി. നല്ല താറാവ് കറി. ഈ താറാവിനകത്തെ മാംസമൊന്നും അധികം കാണത്തില്ല കേട്ടോ, എല്ലാം ആയിരിക്കും. ബാ എല്ലാരും ബാ. സൂപ്പറാട്ടോ. മസാലയും എരിയും ഉപ്പും എല്ലാം ഞാൻ മെച്ചമുകൊണ്ട് പറയുവല്ല, ശരിക്കും നല്ല ടേസ്റ്റാണ്. ചൂടിച്ചിട്ടുണ്ട്, പെട്ടെന്നിട്ട് കഴിക്കാൻ പറ്റുന്നില്ല. നമ്മൾ കുക്കറി വേവിക്കുന്നോണ്ടേ ഇത് വെന്ത് കിട്ടും നല്ല പോലെ.
ഇത് കണ്ട് കൊതിയുള്ളവർ നാളെ തന്നെ ഒരു താറാവിനെ മേടിച്ചിട്ട് ഇതുപോലെ കറി വെച്ച് കൂട്ടാം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങോട്ട് വാ, ഞാൻ തരാം. കൂട്ടുകാരെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. അതുകൂടാതെ തന്നെ നിങ്ങളുടെ അടുത്തുള്ള ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ എൻ്റെ ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സഹായിക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മുന്നോട്ടുള്ള ഓരോ ദിവസത്തെയും നിലനിൽപ്പ് എന്ന് വേണം പറയാൻ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഒത്തിരി ഫലമുണ്ട്. അതുകൊണ്ടാണല്ലോ നമുക്ക് എന്നും വീഡിയോ ഇടണമെന്നുള്ള ഒരു പ്രചോദനങ്ങളും കിട്ടുന്നത്. ഒത്തിരി നല്ല നല്ല അഭിപ്രായങ്ങളും ഒത്തിരി സപ്പോർട്ടും എല്ലാവരിൽ നിന്നും എനിക്ക് കിട്ടുന്നുണ്ട്. അതിൽ ഞാൻ എല്ലാവരോടും വീണ്ടും വീണ്ടും നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം കൂടി ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.